ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തേങ്ങച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടി ഞാനിവിടെ വൈറ്റ് റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോ റൈസാണ്. പിന്നെ രണ്ട് കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അരച്ച് കഴിഞ്ഞ് ഇത് അരിപ്പിൽ അരിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരിച്ചെടുക്കാം. എന്നിട്ട് അരി ഏത് പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത് ആ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം വേണം. തേങ്ങാപ്പാലും കൂടെ ഉള്ളതുകൊണ്ട് അതും കൂടെ ചേർത്തിട്ട് വേണം രണ്ട് പാത്രമാക്കാൻ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളകിട്ട് അരച്ചെടുക്കാം. ഇത് കുക്കറിലാണ് വേവിക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കറുവപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലോണം വഴറ്റി കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ എടുത്ത് വെച്ച തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു പാത്രം വെള്ളം കൂടെ ഉണ്ട്, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ കഴുകി വെച്ചിരിക്കുന്ന അരി അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു വിസിൽ മതി, റെഡിയായി കഴിഞ്ഞു. ഇവിടെ ചിക്കൻ കറിയാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഏത് കറി വേണമെങ്കിലും യൂസ് ചെയ്യാം. ബീഫ് കറിയോ മട്ടൻ കറിയോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ലൊരു ടേസ്റ്റിയാണ് ഈ ചോറ്, തേങ്ങച്ചോറ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറ് റെഡിയായി കഴിഞ്ഞ് നല്ല ഒരു മണം വരുന്നുണ്ട്, അടിപൊളിയാണ്.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.